എൻ്റെ പേര് മുരളീധരൻ പിള്ള. ഞാൻ ചെറുനാട്ടാണ് താമസിക്കുന്നത്. ഞാൻ പട്ടാളത്തിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഒരു 5-8 വർഷം കഴിഞ്ഞിട്ട് മുട്ടുവേദന തുടങ്ങി. മുട്ടുവേദന തുടങ്ങിയപ്പോൾ ഞാൻ നോർമൽ സഹിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പല ഹോസ്പിറ്റലുകളും കാണിച്ചു. പല ഹോസ്പിറ്റലുകളും കാണിച്ചിട്ട് അത് ട്രീറ്റ്മെൻറ്റ് ശരിയാകാതെ വന്നിട്ടിപ്പോൾ ഞാൻ ECHS പോയി. ECHS അത് പട്ടാളക്കാരുടെ ഒരു ഇതാണ്. അപ്പം അവിടെ പോയി 2 പ്രാവശ്യം മരുന്ന് കഴിച്ചു. കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ നോർമൽ 2 മാസത്തെ മരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിലിവേഴ്സ് വന്നു. അവിടുന്ന് റഫറൽ വാങ്ങിച്ചുകൊണ്ട് ബിലീവേഴ്സ് വന്നു. ഇവിടെ വന്നിട്ട് ഡോക്ടർ നിതിനെ കണ്ടു. അന്നേരം പറഞ്ഞു ഒരു 3 മാസം മരുന്ന് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം എക്സ്റേ എടുത്ത് നോക്കി. എക്സ്റേ എടുത്ത് നോക്കിയപ്പം ഒരു പകുതി മുട്ട് തേയ്മാനം ഉണ്ടെന്ന് കണ്ടു.
എൻ്റെ പേര് ഡോക്ടർ നിതിൻ തോമസ് ഫിലിപ്പ്. ഞാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റൽ തിരുവല്ലയിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സ്പെഷ്യാലിറ്റി റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് സർജറിയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പേഷ്യൻറ്റ് മുരളീധരൻ എന്ന് പറഞ്ഞ പേഷ്യൻറ്റ് നമ്മളെ കാണാൻ വന്നിരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് മെഡിസിൻസ് കാര്യങ്ങൾ എടുത്തിട്ട് വ്യത്യാസങ്ങളൊന്നും വേദനയ്ക്ക് വന്നിട്ടില്ലായിരുന്നു. നമ്മൾ ഫിസിയോതെറാപ്പി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടും പുള്ളിയുടെ വേദന മാറുന്നില്ലായിരുന്നു. അവസാനം എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഒരു കമ്പാർട്ട്മെൻറ്റ്, ഒരു മുട്ടിൻ്റെ ഒരു കമ്പാർട്ട്മെൻറ്റിൽ മാത്രമായിട്ടാണ് കൂടുതലായിട്ട് തേയ്മാനങ്ങൾ കണ്ടത്. ബാക്കിയുള്ള കമ്പാർട്ട്മെൻറ്റ്സിൽ വലിയ ഇഷ്യൂസ് കാണുന്നില്ലായിരുന്നു. മുട്ടിന് 3 കമ്പാർട്ട്മെൻറ്റ്സ് ആണുള്ളത്. അതിനകത്ത് ഒരു കമ്പാർട്ട്മെൻറ്റിന് മാത്രമേ ഇഷ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ അത്യാധുനികമായിട്ടുള്ള ഒരു സർജറിയാണ് പാർഷ്യൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. ഏത് കമ്പാർട്ട്മെൻറ്റാണോ കൂടുതലായിട്ട് തേയ്മാനങ്ങൾ വന്നിരിക്കുന്നത് അത് മാത്രമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാവുന്ന ഓപ്ഷൻസ് നമുക്കിപ്പോൾ ഉണ്ട് റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് സർജറിയിൽ.
പറഞ്ഞു റോബോട്ടിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സജഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മുട്ട് മാറ്റി വയ്ക്കാൻ, ഇത് പകുതി മുട്ട് മാറ്റി വയ്ക്കാൻ റോബോട്ട് സർജറി ചെയ്തു. 23-ാം തീയതി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ICUയിൽ കൊണ്ടുവന്നു. അത് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും റൂമിലേക്ക് മാറ്റി. പിറ്റേ ദിവസം കഴിഞ്ഞ് തൊട്ട് പിന്നെ ഡോക്ടർ വന്നു, അത് നടത്താൻ തുടങ്ങി. പിന്നെ വാക്കറൊന്നും ഇല്ലാതെ നടത്തിച്ച്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നടത്തിച്ചു. കുഴപ്പമൊന്നുമില്ല, വേദന കുറവുണ്ടായിരുന്നു. 24-ാം തീയതി ഡിസ്ചാർജ് ചെയ്തു. കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ അഡ്വാൻറ്റേജ് പറയുന്നത് 3-4 കാര്യത്തിലാണ്. ഒന്ന്, സാധാരണ ഒരു നോർമൽ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ നോർമൽ റോബോട്ടിക് റീപ്ലേസ്മെൻറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ മുറിവ് വളരെ ചെറുതായിരിക്കും. രണ്ടാമത്, ഇതിൻ്റെ റിക്കവറി അതിലും ഫാസ്റ്ററായിട്ട് തന്നെയായിരിക്കും. അത് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 മണിക്കൂറിനുള്ളിൽ നമുക്ക് ആരുടെയും സഹായം കൂടാതെ നടക്കാൻ പറ്റും. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ നമുക്ക് വീട്ടിലേക്ക് വിടാനും ചെറിയ ചെറിയ കാര്യങ്ങൾ, ജോലികൾ, കാര്യങ്ങൾ അടുത്ത ദിവസം കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടിയും സാധിക്കും. മൂന്നാമത്തെ കാര്യം, വേദന വളരെ കുറവായിരിക്കും compare to total knee replacement.
പിന്നെ അതുകൂടാതെ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്, ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രം മാറ്റി വെക്കുമ്പോൾ ബാക്കിയുള്ള കമ്പാർട്ട്മെൻറ്റ്സ് എല്ലാം നമ്മുടെ സ്വന്തം കമ്പാർട്ട്മെൻറ്റ്സ് തന്നെയാണ്. സ്വന്തം മുട്ടിൻ്റെ ഘടകങ്ങളാണ് വന്നിരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ മുട്ടിൻ്റെ മടക്കം വളരെയധികം കൂടുതലായിരിക്കും. സാധാരണ നോർമലി ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് എത്രയോ മടക്കം ഉണ്ടായിരുന്നു, അത്രയും തന്നെ നമുക്ക് കിട്ടും. നിലത്ത് കുത്തിയിരിക്കാൻ കഴിയുന്ന ആൾക്കാർക്കാണെങ്കിൽ നിലത്ത് കുത്തിയിരിക്കാൻ പറ്റും. രണ്ടാമത് ചമ്രം പടിഞ്ഞിരിക്കാനും ഇതുകൊണ്ട് സാധിക്കും. സാധാരണ even robotic replacement, total replacement ചെയ്താലും നമ്മൾ ഈ കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യാറില്ല. ഇതാണ് ഈ പാർഷ്യൽ നീ റീപ്ലേസ്മെൻറ്റിനും കൊണ്ടുള്ള ഒരു ഗുണമായിട്ട് നമ്മൾ പറയുന്നത്.
ഞാനും മുട്ട് മാറ്റി വെച്ചു. അതിന് കുഴപ്പമൊന്നുമില്ല. ഈ പിറ്റേ ദിവസം അന്ന് മുട്ട് മാറ്റി വെച്ചത് വൈകിട്ട് തന്നെ നടത്തിച്ചു. അത് കഴിഞ്ഞിട്ട് 4 മണിക്കൂർ കഴിഞ്ഞ് നടത്തിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ വന്നിട്ട് വാക്കറില്ലാതെ തന്നെ നടത്തിച്ചു. എനിക്കൊരു പ്രശ്നവുമില്ല.